ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ayisha's Dream Worldന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഔഷധക്കഞ്ഞിയുടെ റെസിപ്പിയുമായിട്ടാണ്. നമ്മുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ശരീരബലം കൂട്ടാനും എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിനും നടുവേദന, സന്ധിവേദന എന്നിവ വരാതിരിക്കാനും വന്നവർക്ക് മാറാനും അതുപോലെ ഷുഗറും കൊളസ്ട്രോളും നോർമലാവാനും മികച്ച ദഹനത്തിനും ശരീരത്തിന് നല്ല ഊർജം കിട്ടാനുമൊക്കെ ഉലുവക്കഞ്ഞി കുടിക്കുന്നത് നല്ലതാണ്. നമ്മൾ ഈ കഞ്ഞി കുറച്ചുകൂടി ഹെൽത്തിയായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതിൽ കുറച്ച് ചെറുധാന്യങ്ങളും കൂടി ചേർത്തിട്ടാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. എന്നും ഒരേപോലെ ഉലുവക്കഞ്ഞി ഉണ്ടാക്കി കഴിക്കാതെ ഓരോ ദിവസവും മാറി മാറി ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ ഇതിൽ ഓരോന്നിൻ്റെയും ഗുണങ്ങൾ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം നമ്മൾ ഈ ഔഷധക്കഞ്ഞിയിൽ എന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന്. ആദ്യം തന്നെ അരക്കപ്പ് നവരാരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ശരീരത്തിന് നല്ല ബലവും ആരോഗ്യം കിട്ടാനും അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനും അതുപോലെ ഷുഗറും കൊളസ്ട്രോളും കുറയാനുമൊക്കെ നവരാരി കഴിക്കുന്നത് നല്ലതാണ്. നവരാരി മാത്രമാണ് കേട്ടോ നമ്മൾ അരക്കപ്പ് എടുക്കുന്നത്. ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും കാൽക്കപ്പ് അളവിലാണ് എടുക്കുന്നത്. പിന്നെ എടുത്തിരിക്കുന്നത് റാഗി, അതായത് ഫിംഗർ മില്ലറ്റാണ്. ഇത് മുത്താറി എന്നും പഞ്ഞപ്പുല്ലെന്നും ഒക്കെ അറിയപ്പെടുന്നുണ്ട്. റാഗിയുടെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ, ഒരുപാട് പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്നാണിത്. അടുത്തതായിട്ട് ഫോക്സ് മില്ലറ്റ്, അതായത് തെന എന്ന ചെറുധാന്യമാണ്. ഇതും കാൽ കപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും നമ്മുടെ നാഡികളുടെ ആരോഗ്യത്തിനും അതുപോലെ ഇതിൽ ധാരാളം കാൽസ്യം ഉള്ളത് കൊണ്ട് നമ്മുടെ എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിനും സ്കിന്നിനും മുടിക്കും ഒക്കെ ഇത് കഴിക്കുന്നത് നല്ലതാണ്. അടുത്തതായിട്ട് ലിറ്റിൽ മില്ലറ്റ്, അതായത് ചാമാരിയാണ് എടുത്തിട്ടുള്ളത്. ഇതും കാൽ കപ്പ് തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അരിയേക്കാളും ഗോതമ്പിനേക്കാളും ഒക്കെ ഒരുപാട് പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളത് ഈ ചെറുധാന്യങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ ഈ ചെറുധാന്യങ്ങൾ ഡെയിലി നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് അത്യാവശ്യമാണ്. ഷുഗർ ഉള്ളവർ അരിയും ഗോതമ്പൊക്കെ കഴിക്കുന്നതിന് പകരം ഈ ചെറുധാന്യങ്ങൾ ഡെയിലി കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഷുഗർ കൺട്രോളിൽ വരുത്താനായിട്ട് പറ്റും. അടുത്തതായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കാൽ കപ്പ് ചെറുപയറാണ്. ചെറുപയറിൽ ധാരാളം fibre, vitamins, minerals, antioxidants ഒക്കെ അടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് കാൽ കപ്പ് മുതിരയാണ്. രക്തക്കുറവുള്ളവർക്കും ഷുഗറും കൊളസ്ട്രോളും ഉള്ളവർക്കും ഡൈജഷൻ പ്രോബ്ലം ഉള്ളവർക്കുമൊക്കെ മുതിര കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ എള്ളാണ് എടുത്തിട്ടുള്ളത്.
എള്ളിൽ ധാരാളം calcium, magnesium, iron, vitamin B6 ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തക്കുറവുള്ളവർക്ക് ഹിമോഗ്ലോബിൻ്റെ അളവ് കൂടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ ഉലുവയാണ്. ഉലുവ ഞാൻ ഈ ധാന്യങ്ങളുടെ കൂടെ ചേർക്കുന്നില്ല കേട്ടോ. ഇത് വേറൊരു പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടാണ് ഞാൻ കുതിർത്തെടുക്കുന്നത്. ഉലുവ കുതിർത്തെടുത്ത വെള്ളം നമ്മൾ കളയുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിത് വേറൊരു പാത്രത്തിൽ വെള്ളത്തിലിട്ട് വെക്കുന്നത്. അപ്പോൾ ഉലുവ നല്ലതുപോലെ കഴുകിയെടുത്തതിന് ശേഷം ഞാനിത് കുതിർന്ന് കിട്ടാനായിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുകയാണ്. പിന്നെ നമ്മൾ ഇതിലേക്ക് 1/2 ടീസ്പൂൺ ചെറിയ ജീരകം, അതായത് നല്ല ജീരകമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ജീരകം ഞാൻ നേരത്തെ കഴുകി ഉണക്കിയെടുത്തതാണ്. അതുകൊണ്ട് ഇനി ഞാനിത് കഴുകിയെടുക്കുന്നില്ല കേട്ടോ. ഇനി നമുക്കിത് നല്ലതുപോലെ കഴുകിയിട്ട് ഇത് കുതിർന്ന് കിട്ടാനായിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കണം. ഇത് കഴുകിയെടുത്തതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ കല്ലുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ കഞ്ഞി കുടിക്കുമ്പോൾ അതിൽ കല്ല് കടിക്കുള്ളൂ. അപ്പോൾ ഇതിൽ വെള്ളം തെളിയുന്നത് വരെ ഒരു 5-6 വെള്ളത്തിൽ നല്ലതുപോലെ കഴുകിയെടുക്കുക കേട്ടോ. ഇനി നിങ്ങളുടെ അടുത്ത് ഇതിൽ ഏതെങ്കിലും ഇല്ലാത്തതുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. വെള്ളം തെളിയുന്നത് വരെ നല്ലതുപോലെ കഴുകിയെടുത്തതിന് ശേഷം ഒരു 8 മണിക്കൂർ കുതിർന്ന് കിട്ടാനായിട്ട് ഇവിടെ അടച്ചു വെക്കുക. നിങ്ങൾ രാവിലെയാണ് കഞ്ഞി തയ്യാറാക്കി എടുക്കുന്നതെങ്കിൽ രാത്രിയിൽ ഇത് വെള്ളത്തിലിട്ട് വെക്കുക കേട്ടോ. അതല്ല രാത്രിയിലാണ് തയ്യാറാക്കി എടുക്കുന്നതെങ്കിൽ അപ്പം രാവിലെ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി കേട്ടോ. ഇതുപോലെ കൂടുതൽ നേരം കുതിർത്തെടുക്കുമ്പോൾ ഇതിൻ്റെ ഗുണവും കൂടും, അതുമല്ല പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. ഞാനിത് ഓവർനൈറ്റ് ആയിരുന്നു കേട്ടോ വെള്ളത്തിലിട്ട് വെച്ചിരുന്നത്. ഇതിപ്പോൾ നല്ലതുപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വിറകടുപ്പിൽ വെച്ചിട്ട് മൺചട്ടിയിലിട്ടിട്ട് വേവിച്ചെടുക്കാം. ഞാനിതിവിടെ കുക്കറിലാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ കുതിർത്തെടുത്തത് മുഴുവനും ഞാൻ ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഉലുവയാണ്. ഉലുവയുടെ വെള്ളത്തോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിത് വേവിച്ചെടുക്കുന്നത് തേങ്ങയുടെ രണ്ടാം പാലിലാണ്. തേങ്ങാപ്പാലിന് പകരം നിങ്ങൾക്കിത് വെള്ളത്തിലും വേവിച്ചെടുക്കാം കേട്ടോ. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതെല്ലാം നല്ലതുപോലെ വേവാനാവശ്യമായ തേങ്ങാപ്പാലോ വെള്ളമോ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിവിടെ 3 കപ്പ് തേങ്ങയുടെ രണ്ടാം പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒന്നാം പാൽ ഞാനിവിടെ മാറ്റി വെക്കുകയാണ്. ഇതെല്ലാം വെന്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ലാസ്റ്റ് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി കുക്കർ അടച്ച് വെച്ച് ഇത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക. നമ്മളിത് നല്ലതുപോലെ കുതിർത്തെടുത്തതുകൊണ്ട് ഇതൊരു 3 വിസിലൊക്കെ വന്നാൽ മതി കേട്ടോ. അപ്പോഴേക്കും ഇത് നല്ലതുപോലെ വെന്ത് കിട്ടും. ഇപ്പോൾ 3 വിസിലിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. കണ്ടോ, ഇതിൽ വെള്ളമൊക്കെ വറ്റിയിട്ട് ഇത് നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ അടുത്ത് ഇന്ദുപ്പുണ്ടെങ്കിൽ അതാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ ഏറ്റവും നല്ലത്. ഇനി നമ്മളിതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്.
പിന്നെ ഇതിലേക്ക് ചെറിയ ജീരകം ചതച്ചെടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നിങ്ങൾക്ക് ഈ കഞ്ഞി എത്ര ലൂസിലാണോ വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് വെള്ളമോ തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇവിടെ എല്ലാവർക്കും അധികം ലൂസാവാതെ കുറച്ച് തിക്കായിട്ടുള്ള കഞ്ഞി കുടിക്കാനാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് കുടിക്കാൻ ഇഷ്ടമുള്ളത് വെച്ചാൽ അതുപോലെ ലൂസാക്കിയെടുക്കുക കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഔഷധക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്കിത് ഇങ്ങനെ വേണമെങ്കിൽ കഴിക്കാം, അതല്ല കുറച്ചുകൂടി ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യിൽ ഉള്ളിയൊക്കെ മൂപ്പിച്ചെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടും കഴിക്കാവുന്നതാണ്. ഞാനിതിലേക്ക് കുറച്ച് ഉള്ളിയൊക്കെ നെയ്യിൽ മൂപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനായിട്ട് ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. നെയ്യ് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കുറച്ച് കുഞ്ഞുള്ളി ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഉള്ളി നെയ്യിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. നെയ്യൊക്കെ ഇതുപോലെ കഞ്ഞിയിൽ ചേർത്ത് കൊടുക്കുമ്പോൾ അതിലെ ന്യൂട്രിയൻസ് ഒക്കെ നമ്മുടെ ബോഡിയിലേക്ക് പെട്ടെന്ന് അബ്സോർബ് ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ അതുമല്ല കഞ്ഞി കുടിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ ഉള്ളിയൊക്കെ നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കഞ്ഞിയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ഈ കഞ്ഞിയിൽ മില്ലറ്റ്സ് ഒക്കെ ചേർത്ത് കൊടുത്തതുകൊണ്ട് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള നല്ലൊരു ഔഷധ കഞ്ഞിയാണിത്. ഇതിൽ ചേർത്തിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും വളരെ ഹെൽത്തി ആയതുകൊണ്ട് ഇത് കുട്ടികൾക്കും കൊടുക്കാവുന്നതാണ്. മില്ലറ്റ്സിൻ്റെ കിറ്റ് ഷോപ്പിൽ നിന്നും വാങ്ങിച്ചുണ്ടാക്കുന്നതിന് പകരം നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കി നോക്കൂട്ടോ. ഉലുവക്കഞ്ഞിയുടെയും മരുന്നുണ്ടയുടെയും കർക്കിടകപ്പൊടിയുടെയും ഒക്കെ റെസിപ്പി ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂട്ടോ. നമ്മൾ നേരത്തെ നെയ്യിൽ മൂപ്പിച്ചെടുത്ത ഉള്ളിയാണ് കേട്ടോ ഞാൻ ഇതിന് മുകളിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ ഔഷധക്കഞ്ഞി നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂട്ടോ. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. കുട്ടികൾക്ക് ഇതിൽ മധുരം ഇല്ലാത്തത് കൊണ്ട് കുടിക്കാൻ മടിയായിരിക്കും. അപ്പോൾ ഞാനിതിൽ കുട്ടികൾക്ക് കുറച്ച് മധുരം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കപ്പൊടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം എത്രയാണോ മധുരം വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് ശർക്കരപ്പാനി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ മധുരം ചേർത്ത് കൊടുക്കുമ്പോൾ കുട്ടികൾ ഇഷ്ടത്തോടെ കുടിച്ചോളും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന നോട്ടിഫിക്കേഷൻ ബെല്ല് കൂടി ഓണാക്കി വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank you.